നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇറാന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ പ്രമുഖരെ ലക്ഷ്യമിട്ട് നിരവധി വധശ്രമങ്ങൾ നടന്നതായി റിപ്പോർട്ട്. ഇസ്രായേൽ സൈന്യത്തിലെ ഉൾപ്പെടെ പ്രമുഖരെ ലക്ഷ്യമിട്ടാണ് നീക്കം നടക്കുന്നതെന്ന് ഇസ്രായേൽ സുരക്ഷാ വിഭാഗമായ ഷിൻബെത്തിനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറത്തിറക്കിയിരിക്കുകയാണ് ഷിൻബെത്ത്. ഹമാസ് നേതാക്കൾക്ക് പിന്നാലെ ഹിസ്ബുള്ള പ്രമുഖരെയും കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇറാൻ പുതിയ നീക്കം നടത്തുന്നതെന്നാണ് വിവരം. സൈനിക മേധാവികൾ ഉൾപ്പെടെയുള്ള പ്രമുഖരെ വകവരുത്താനുള്ള നീക്കങ്ങൾ തിരിച്ചറിഞ്ഞ് പരാജയപ്പെടുത്തിയതായി ഷിൻബെത്ത് അറിയിച്ചു. ഏതാനും ആഴ്ചകൾക്കിടയിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നാണ് ഇസ്രായേൽ സെക്യൂരിറ്റി അതോറിറ്റി പറയുന്നത്. ഇസ്രായേൽ സൈനികരെ വധിക്കാൻ ഇസ്രായേൽ പൗരന്മാരെ തന്നെ റിക്രൂട്ട് ചെയ്തതായും വിവരം ലഭിച്ചതായി അതോറിറ്റി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനിൽ നിന്ന് ഓൺലൈനായാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഡിജിറ്റൽ കറൻസി, സാമ്പത്തികം, ജോബ് പോർട്ടലുകൾ ഉൾപ്പെടെയുള്ള വെബ്സൈറ്റുകളുടെ മറവിലാണ് ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്. വിവിധ വെബ്സൈറ്റുകളിൽ ഇറാൻ ഇസ്രായേൽ കക്ഷികളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടെന്നും ഷിൻബെത്ത് അവകാശപ്പെട്ടു. സന്നദ്ധത അറിയിക്കുന്ന ഇസ്രായേലികൾക്ക് ഇറാൻ ഏജന്റുമാർ വൻ തുക തന്നെ പ്രതിഫലമായി വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലിലെ വിവിധ കേന്ദ്രങ്ങളിൽ കറൻസികളും ഫോണുകളും കുഴിച്ചിടൽ, പോസ്റ്ററുകൾ വിതരണം ചെയ്യൽ, ചുവരെഴുത്ത് തുടങ്ങിയ പലർക്കും പല ദൗത്യങ്ങളാണ് ഏൽപ്പിക്കുന്നത്. ഇതോടൊപ്പം വാഹനങ്ങൾക്ക് തീയിടാനും ആളുകളെ നേരിട്ട് ആക്രമിക്കാനും ഏൽപ്പിക്കപ്പെട്ടവരുമുണ്ടെന്ന് ഷിൻബെത്ത് റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരത്തിൽ ഇസ്രായേൽ പൗരന്മാരായുള്ള ബന്ധം ഉറച്ചു കഴിഞ്ഞാൽ ഏൽപ്പിക്കപ്പെടുന്ന ജോലികളും മാറും. പതുക്കെ ഗൗരവ സ്വഭാവമുള്ള ദൗത്യങ്ങൾ ഏജന്റുമാർ ഏൽപ്പിക്കാൻ തുടങ്ങും. ഈ ഘട്ടത്തിലാണ് ഇസ്രായേൽ സുരക്ഷാ വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെയും സാധാരണ പൗരന്മാരെയും ആക്രമിക്കാൻ ആവശ്യപ്പെടുന്നതെന്നും ഷിൻബെത്ത് വെളിപ്പെടുത്തുന്നു. പുതിയ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ടെന്നാണ് ISA പറയുന്നത്. എന്തൊക്കെ മുൻകരുതലുകളാണ് സ്വീകരിച്ചതെന്ന് വെളിപ്പെടുത്താൻ അതോറിറ്റി തയ്യാറായിട്ടില്ല. എന്നാൽ ദുരൂഹമായ പെരുമാറ്റങ്ങളോ ഇടപെടലുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ ജാഗ്രത പുലർത്തണമെന്ന് ഇസ്രായേൽ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വാഗ്ദാനം ചെയ്യുന്ന തുക ജോലിയുടെ അനുപാതത്തിനും അപ്പുറം വലുതാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അസ്വാഭാവികമായ കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ഇത്തരമൊരു സാധ്യത മുന്നിൽ കാണണമെന്നും എന്തെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അധികൃതരെ അറിയിക്കണമെന്നും സെക്യൂരിറ്റീസ് അതോറിറ്റി നിർദ്ദേശിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള പ്രമുഖരെ വധിക്കാനായി ഇറാൻ റിക്രൂട്ട് ചെയ്തതെന്ന് ആരോപിച്ച് മോട്ടി മാമൻ എന്നു പേരുള്ള ഒരു ഇസ്രായേൽ പൗരൻ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ അറസ്റ്റിലായിരുന്നു. ഈ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണിപ്പോൾ വ്യാപകമായി ഇത്തരം രഹസ്യ നീക്കം നടക്കുന്നുണ്ടെന്ന പുതിയ നിഗമനത്തിൽ ഷിൻബത്ത് എത്തിയിരിക്കുന്നത്.
മോട്ടിയെ വെച്ച് നെതന്യാഹുവിന് പുറമെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഷിൻബത്ത് തലവൻ റോനൻ ബാർ എന്നിവരെയും വധിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. 73-കാരനായ മോട്ടിമാമൻ ദക്ഷിണ ഇസ്രായേൽ നഗരമായ അഷ്കലോൺ സ്വദേശിയാണ്. ദീർഘകാലമായി തുർക്കിയിൽ ബിസിനസ്സുമായി ജീവിച്ചയാളാണ്. ഇവിടെ നിന്നാണ് തുർക്കി ഇറാൻ പൗരനുമായി പരിചയത്തിലാകുന്നത്. കഴിഞ്ഞ ഏപ്രിലാണ് രണ്ട് തുർക്കി പൗരന്മാർ വഴി ഇറാനിൽ ജീവിക്കുന്ന എഡ്ഡി എന്ന പേരുള്ള വലിയൊരു വ്യവസായിയെ ഇയാൾ ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യാനെന്ന പേരിൽ പരിചയപ്പെടുന്നത്. തുടർന്ന് തുർക്കിയിലെ വിവിധ നഗരങ്ങളിലേക്കും ഇറാനിലേക്കും ഇയാൾ യാത്ര നടത്തി. ഇറാനിൽ എഡ്ഡിയുടെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ചയിലാണ് ഇസ്രായേലിൽ വിവിധ ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നതെന്നാണ് ഷിൻബത്ത് വാദിക്കുന്നത്. ചില പ്രത്യേക സ്ഥലങ്ങളിൽ കൈത്തോക്കുകൾ വെക്കുക, ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളുടെ ഫോട്ടോ എടുക്കുക, സമാനമായ ദൗത്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ട ശേഷം കൃത്യമായി ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാത്ത ഇസ്രായേലികളെ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ ചുമതലകളായിരുന്നു മോട്ടിമാമനുണ്ടായിരുന്നത്. ഒരിക്കൽ കൂടി തുർക്കി അതിർത്തി വഴി ഇറാനിലെത്തിയ ഇയാൾ എഡിയുടെ വീട്ടിൽ കണ്ടത് ഇറാൻ ഇന്റലിജൻസ് വൃത്തങ്ങളെയായിരുന്നു. ഇവരാണ് ഇസ്രായേൽ നേതാക്കളെ വധിക്കാനുള്ള ദൗത്യം ഏൽപ്പിക്കുന്നതെന്നും ഷിൻബത്ത് വാദിച്ചിരുന്നു.